നമസ്കാരം. The deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ കണക്ക് പുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റ് നോക്കുകയാണ്.
ആ, വരകളും രൂപങ്ങളും അല്ലേ? Lines and shapes.
അതെ, അതിലെ പേജ് 7 തൊട്ട് 18 വരെയുള്ള ഭാഗങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് മറിച്ചു നോക്കുന്നത് നല്ലതാണ്.
ശരിയാണ്. നമ്മുടെ ചുറ്റുമുള്ള രൂപങ്ങളെക്കുറിച്ചാണ് ഈ പാഠം മുഴുവൻ. പലതരം ജ്യാമിതീയ രൂപങ്ങൾ.
അതെ, പിന്നെ ചില കളികളും ഉണ്ടാക്കി നോക്കാനുള്ള കാര്യങ്ങളും ഒക്കെയുണ്ട്.
തുടക്കത്തിൽ പേജ് 7-ൽ ആ കടലുകാണി സ്കൂളിലെ ഒരു ചിത്രം കാണാം. ലോക സമുദ്രദിനം, ജൂൺ 8.
ഓ, അവിടെ കുറേ അലങ്കാരങ്ങളൊക്കെ ഉണ്ടല്ലോ. മതിലിലും ചിത്രങ്ങളുണ്ട്.
ശ്രദ്ധിച്ചു നോക്കിയാൽ അതിലൊക്കെ വൃത്തം, ചതുരം, ത്രികോണം ഇവയൊക്കെ കാണാം.
ശരിയാണ്, നമ്മൾ ചുറ്റും കാണുന്ന ഈ രൂപങ്ങൾ തിരിച്ചറിയാൻ ഒരു തുടക്കമല്ലേ?
അതെ. പേജ് 8-ലേക്ക് വരുമ്പോൾ ചിത്രം വരയ്ക്കാനും പിന്നെ കടലാസ് മീനുകൾക്ക് നിറം കൊടുക്കാനും പറയുന്നുണ്ട്.
പേജ് 9-ലോ? അവിടെ ഈ രൂപങ്ങൾ വെച്ച് തന്നെ മീനുകളെ ഉണ്ടാക്കാൻ പറയുന്നു.
ആ, വൃത്തം, ചതുരം, ത്രികോണം ഉപയോഗിച്ച്. എന്നിട്ട് നിങ്ങൾ കണ്ട രൂപങ്ങൾ ഏതൊക്കെയാണെന്ന് എഴുതണം.
പേജ് 10-ൽ ഈർക്കിൽ വെച്ചുള്ള കളിയാണ്.
അതേ, ഈർക്കിലിന്റെ കഷണങ്ങൾ വെച്ച് മീനിനെ ഉണ്ടാക്കുന്നു. പിന്നെ ഒരു ചിത്രശലഭം, അതിന് നിറം കൊടുക്കണം.
ആ ചിത്രശലഭത്തിലും പല രൂപങ്ങൾ ചേർന്നിട്ടുണ്ട്. അതും കണ്ടെത്തണം.
ഇതൊക്കെ രൂപങ്ങൾ നന്നായി പരിചയപ്പെടാൻ സഹായിക്കും. വെറുതെ കാണുകയല്ല, ശ്രദ്ധിക്കുകയാണ്.
ശരി, രൂപങ്ങൾ കണ്ടു. ഇനി അടുത്തത് അവയുടെ പ്രത്യേകതകൾ അറിയലാണ്. പേജ് 11-ൽ ഒരു കടങ്കഥയുണ്ട്.
എനിക്ക് മൂന്ന് വശങ്ങളേ ഉള്ളൂ. ഞാൻ ആരാണ്?
എളുപ്പമല്ലേ, ത്രികോണം.
അതെ. അതിന് താഴെ ഒരു ചതുരം വരച്ച് സ്കെയില് വെച്ച് അളക്കാൻ പറയുന്നു വശങ്ങൾ.
ആ അളവുകൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും.
എന്താണത്?
എതിർവശങ്ങൾക്ക് ഒരേ നീളമായിരിക്കും.
കറക്റ്റ്. അതാണ് ചതുരത്തിന്റെ ഒരു പ്രധാന സ്വഭാവം. Opposite sides are equal. Page 12-ല് ഈർക്കിൽ വെച്ച് രണ്ടുപേർ ചതുരമുണ്ടാക്കുന്നുണ്ട്, അതുലും ബിൻസയും.
അതില് അതുലിന്റെയാണ് ശരിയായ ചതുരം എന്ന് പറയുന്നു. എന്താ കാരണം?
മൂലകൾ കൃത്യമാണ്, കുത്തനെയാണ് വശങ്ങൾ ചേരുന്നത്. ബിൻസയുടേത് കുറച്ചുകൂടി ചരിഞ്ഞാണിരിക്കുന്നത്.
ശരി. അപ്പോ പേജ് 13-ല് ചതുരത്തിന്റെ പ്രത്യേകതകൾ ഒന്നുകൂടി പറയുന്നു. നാലു വശം, നാലു മൂല, എതിർവശങ്ങൾ തുല്യം.
അതെ. എന്നാൽ എല്ലാ ചതുരവും ഒരുപോലെയല്ല.
അതാണ് അടുത്ത പോയിന്റ്. പേജ് 13, 14 നോക്കിയാൽ പലതരം ചതുരങ്ങൾ കാണാം.
ചില ചതുരങ്ങളുടെ നാല് വശങ്ങളും തുല്യമായിരിക്കും.
ആ, അങ്ങനെയുള്ള ചതുരത്തെയാണ് സമചതുരം, സ്ക്വയർ എന്ന് വിളിക്കുന്നത്.
പേജ് 14-ൽ ഒരു ചോദ്യമുണ്ട്, ഒരു പസിൽ പോലെ. ഒരു ചതുരക്കടലാസിന്റെ ഒരു മൂല മുറിച്ചു മാറ്റിയാൽ പിന്നെ എത്ര മൂലകളുണ്ടാകും?
സാധാരണ നമ്മളൊരു മൂല മുറിക്കുമ്പോൾ ആ മുറിച്ചെടുത്ത് രണ്ടറ്റങ്ങൾ വരും, അല്ലേ?
അതെ. അപ്പൊ പഴയ നാല് മൂലയില് ഒരെണ്ണം പോയി, പകരം അവിടെ രണ്ട് പുതിയ മൂലകൾ വന്നു.
അതായത് 4 കുറയ്ക്കണം 1 കൂട്ടണം 2.
5 മൂലകൾ. നിങ്ങളൊരു പേപ്പർ എടുത്ത് മുറിച്ചു നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും.
ഇനി പേജ് 15 സമചതുരത്തെക്കുറിച്ചാണ് കൂടുതൽ പറയുന്നത്.
ഒരു ചതുരത്തിനകത്ത് വരയ്ക്കാവുന്ന ഏറ്റവും വലിയ സമചതുരം. പിന്നെ ഒരു സമചതുര കട്ട, അതായത് ക്യൂബ് ഉണ്ടാക്കുന്ന വിധമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അവിടെ ഒരു പ്രധാന കാര്യം ഓർക്കാനുണ്ട്.
എന്താണ്?
എല്ലാ സമചതുരങ്ങളും ചതുരങ്ങളാണ്, പക്ഷേ എല്ലാ ചതുരങ്ങളും സമചതുരങ്ങളല്ല.
വളരെ ശരിയാണ്. കാരണം സമചതുരത്തിന് ചതുരത്തിന്റെ എല്ലാ നിയമങ്ങളുമുണ്ട്. നാല് വശം, നാല് മൂല, എതിർവശം തുല്യം. പക്ഷേ നാല് വശവും തുല്യമായാൽ മാത്രമേ സമചതുരമാകൂ.
മനസ്സിലായി. പേജ് 16-ല് ജിയോ ബോർഡ് ഉപയോഗിച്ച് റബ്ബർ ബാൻഡ് കൊണ്ട് രൂപങ്ങളുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം.
ആ, ചതുരവും സമചതുരവുമൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഗണിത ക്ലബിന്റെ ഉദ്ഘാടനത്തിന് അലങ്കരിച്ചതിന്റെ ഒരു ചിത്രം.
പേജ് 17-ല് ആ അലങ്കാരത്തിലെ 3D രൂപങ്ങളെ പരിചയപ്പെടുത്തുന്നു.
അതേ, സമചതുരക്കട്ട ക്യൂബ്, ചതുരക്കട്ട റെക്ടാങ്കുലർ ബ്ലോക്ക്, ഗോളം സ്ഫിയർ, പിന്നെ വൃത്തസ്തൂപിക കോൺ, ഐസ്ക്രീം കോണൊക്കെ ഓർമ്മ വരും.
ടാൻഗ്രാം വെച്ചുള്ള കളിയുമുണ്ട്. ആ 7 കഷ്ണങ്ങൾ വെച്ച് പല രൂപങ്ങളുണ്ടാക്കുന്നത് നല്ല രസമാണ്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ പഠിച്ച ശേഷം പേജ് 18-ൽ ഒരു ചെയ്തു നോക്കാം ഭാഗമുണ്ട്. ഒരു ചെറിയ ടെസ്റ്റ് പോലെ.
6 ചോദ്യങ്ങളുണ്ട്. നമുക്കൊന്ന് ഓടിച്ചു നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന രൂപങ്ങളിൽ ചതുരങ്ങൾ കണ്ടെത്തുക. സമചതുരത്തിന് ചുവപ്പ് നിറം കൊടുക്കുക.
ചതുരത്തിന്റെയും സമചതുരത്തിന്റെയും നിയമങ്ങൾ ഓർത്താൽ മതി.
രണ്ടാമത്തേത്, 8 സെന്റിമീറ്റർ വശമുള്ള സമചതുര കാർഡിന് ചുറ്റും നൂലൊട്ടിക്കണം. എത്ര നീളം നൂല് വേണം?
ചുറ്റുമുള്ള അളവ്, അതായത് ചുറ്റളവ്, പെരിമീറ്റർ. സമചതുരമായതുകൊണ്ട് 4 വശവും 8 സെന്റിമീറ്റർ.
അപ്പോ 4 ഗുണിക്കണം 8.
32 സെന്റിമീറ്റർ.
ശരിയാണ്. മൂന്നാമത്തെ ചോദ്യം, ഒരു ചതുരം വരച്ച് അതിന്റെ വശങ്ങളിൽ സമചതുരം വരച്ച് അളവുകൾ എഴുതാനാണ്. ശ്രദ്ധിച്ചു വരയ്ക്കണം.
നാലാമത്തെ ചോദ്യം, തന്നിട്ടുള്ള അളവുകളിൽ ഏതാണ് ചതുരം വരയ്ക്കാൻ പറ്റുന്നത്? ഓപ്ഷൻസ് ഉണ്ട്.
ചതുരത്തിന് എതിർവശങ്ങൾ തുല്യമാകണം. ഓപ്ഷൻ സി നോക്കൂ. 5 centimetre, 8 centimetre, 5 centimetre, 8 centimetre. ഇത് ശരിയാണ്.
അഞ്ചാമത്തെ ചോദ്യം, ഏത് അളവുകൾ വെച്ച് സമചതുരം വരയ്ക്കാൻ കഴിയില്ല എന്നാണ്.
സമചതുരത്തിന് എല്ലാ വശവും തുല്യമാകണം. ഓപ്ഷൻ ഡിയിൽ 5, 5, 6, 6 എന്നാണ്. അത് സമചതുരമല്ല.
അവസാനത്തെ ചോദ്യം, ഒരു പാറ്റേൺ തന്നിട്ടുണ്ട്. അതിലെ അടുത്ത ചിത്രം കണ്ടെത്തണം.
ആ ക്രമം ശ്രദ്ധിച്ചു നോക്കിയാൽ ഉത്തരം കിട്ടും.
അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കുന്നത് നല്ലതാണ്.
നമ്മൾ ഈ യൂണിറ്റിലെ പേജ് 7 മുതൽ 18 വരെയുള്ള പ്രധാന കാര്യങ്ങളിലൂടെ എല്ലാം കടന്നുപോയി.
അതെ, രൂപങ്ങൾ തിരിച്ചറിയാനും അവയുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കാനും ചില പ്രവർത്തനങ്ങളുമൊക്കെയായി.
ഇത് നിങ്ങൾക്ക് സഹായകമായി എന്ന് കരുതുന്നു.
തീർച്ചയായും. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം, ഈ രൂപങ്ങളൊന്നും പുസ്തകത്തിൽ മാത്രമുള്ളതല്ല.
ശരിയാണ്, നമ്മുടെ ചുറ്റുമുണ്ട്.
നിങ്ങളുടെ വീട്ടിലെ ജനൽ, വാതിൽ, മേശ, പന്ത്, TV, ice cream cone എന്തുമാകട്ടെ. ഇനി അവയൊക്കെ കാണുമ്പോ ഇതൊക്കെ ഏത് രൂപമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഗണിതമപ്പോ കുറച്ചുകൂടി എളുപ്പമാകും, രസകരമാകും.
നല്ലൊരു നിർദ്ദേശം. ചുറ്റുമുള്ള ലോകവുമായി കണക്ട് ചെയ്ത് പഠിക്കുക.
അതെ. ഇനി പുറത്തിറങ്ങുമ്പോ കെട്ടിടങ്ങള്, വാഹനങ്ങള് ഒക്കെ നോക്കി അതിലെ രൂപങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുമല്ലോ. അതൊരു നല്ല തുടർ പ്രവർത്തനമാകും.
തീർച്ചയായും. അപ്പോ ഇന്നത്തേക്ക് നിർത്താം. അടുത്ത തവണ പുതിയ വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.
നന്ദി.